ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ടതാണല്ലോ. ഇത്തരുണത്തിൽ ഈശോയുടെ തിരുഹൃദയത്തെ പറ്റി നമുക്ക് ധ്യാനിക്കാം. ഈശോയുടെ തിരുഹൃദയം അത് സ്നേഹത്തിൻ്റെ വിസ്ഫോടനമാണ്. സ്നേഹം ഘനീഭവിച്ച ആ തിരുഹൃദയത്തിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകിയപ്പോൾ പാപാന്ധകാരത്തിൽ കഴിഞ്ഞ മാനവകുലത്തിന് അത് വിശുദ്ധിയുടെ അരുവിയായി മാറി. ഒരു പെലിക്കൻ പക്ഷിയെപ്പോലെ സ്വന്തം മാറുപിളർന്ന ആ ദൈവത്തിൻ്റെ സ്നേഹം അത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സ്നേഹമാണ്. അതെ, ഈശോയുടെ തിരുഹൃദയം ആരെയും മാറ്റി നിർത്തുന്നില്ല. എനിക്ക് വേണ്ടി മുറിയപ്പെട്ട ഈശോയുടെ തിരുഹൃദയം അപരനു വേണ്ടി മുറിക്കപ്പെട്ടതിൻ്റെ അടയാളമാണ്. ആത്മനൊമ്പരങ്ങളുടെ ഗദ്ഗതങ്ങൾ നെടുവീർപ്പുകളായി സ്വന്തം ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് നെഞ്ചുപൊട്ടുന്ന വേദനയോടെ ഈശോ പിതാവിനോട് ചോദിക്കുന്നു, പിതാവേ, ഈ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന ആഴക്കടലിൽ അവിടുത്തെ നൊമ്പരങ്ങളുടെ കണ്ണുനീർത്തുള്ളികൾ അലിഞ്ഞുപോയി. ഈ സ്നേഹത്തിൻ്റെ മഹാവിസ്ഫോടനത്തിന് മുൻപ് അവിടുന്ന് വീണ്ടും പറയുന്നു, പിതാവേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം നിറവേറട്ടെ. വേദനയുടെ നെരിപ്പോട് നെഞ്ചിലേറ്റി പിതാവിൻ്റെ ഹിതം അനുവർത്തിച്ച ഈശോയുടെ തിരുഹൃദയം നമ്മെയും ക്ഷണിക്കുകയാണ് മറ്റൊരു തിരുഹൃദയമായിട്ട് രൂപാന്തരപ്പെടുവാൻ. ഇല്ലായ്മകളുടെ നടുവിലും ജീവിത ദുഃഖത്തിൻ്റെ നടുവിലും ഒരുവൻ സ്നേഹിക്കപ്പെടുന്നു എന്ന അനുഭവമുണ്ടെങ്കിൽ മനുഷ്യനെന്നും നിർഭയനായി മുൻപോട്ട് പോകും. അതേ സഹോദരങ്ങളെ, ഇല്ലായ്മകൾക്ക് നടുവിലും ജീവിത ദുഃഖത്തിൻ്റെ തീരാ ദുഃഖങ്ങൾക്ക് നടുവിലും ഒരുവൻ സ്നേഹിക്കപ്പെടുന്നു എന്ന അനുഭവമുണ്ടെങ്കിൽ മനുഷ്യൻ നിർഭയനായി എന്നും മുൻപോട്ട് തന്നെ നടക്കും. ആധുനിക സാങ്കേതിക വിദ്യയുടെ മാസ്മരിക ശക്തിയിൽ ലോകം മുൻപോട്ട് കുതിക്കുമ്പോൾ സ്നേഹിക്കപ്പെടുവാനും മനസ്സിലാക്കപ്പെടുവാനും ആശ്വസിപ്പിക്കപ്പെടുവാനും വെമ്പൽ കൊള്ളുന്ന ഈ സമൂഹത്തിന് നമുക്ക് ഓരോരുത്തർക്കും ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സാന്നിധ്യമായി മാറാം. അങ്ങനെ എനിക്കും നിങ്ങൾക്കും തിരുസഭ മുഴുവനും ലോകം മുഴുവനും ഈശോയുടെ തിരുഹൃദയം ആവേശമാകട്ടെ, അനുഗ്രഹമാകട്ടെ, അനുഭവമാകട്ടെ. ആമേൻ.